സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ ഇന്ന് 40% മുകളിലെങ്കിലും വനങ്ങൾ ഉണ്ടാകണം. പക്ഷെ ഇന്ന് 8% താഴെ ആയിരിക്കണം നമ്മുടെ ഈ കേരളത്തിൽ, മലയാള നാട്ടിലെ വനങ്ങൾ കുറഞ്ഞിരിക്കുകയാണ്. എവിടെ പോകും ഈ മൃഗങ്ങളൊക്കെ? അതുകൊണ്ട് അവര് വെള്ളത്തിന് ദാഹിച്ചാൽ അവർ വരണ്ടുണങ്ങിയ പ്രകൃതിയാണ് അവിടെ ഉള്ളത്. അതിന് അവിടെയെല്ലാം ഇവര് തടയണ ഉണ്ടാക്കി അതിനെ തടഞ്ഞു. വെള്ളം കിട്ടുന്നില്ല മൃഗങ്ങൾക്ക്. അത് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്, ആളുകൾ വസിക്കുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി വരികയാണ്. അതിനെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അവിടെ ഒന്നുമില്ല, ഫലവൃക്ഷങ്ങളില്ല, ഇതെല്ലാം വെട്ടി നശിപ്പിക്കുകയാണ്. അപ്പൊ ഈ പ്രകൃതിയെ മുഴുവൻ നിലനിന്നാലേ മനുഷ്യന് നിലനിൽക്കാൻ സാധിക്കുള്ളൂ. ഈ ജീവജാലം പണ്ട് ചൈനയിൽ, ഞാൻ ഇതുകൂടി പറഞ്ഞിട്ട് നിർത്താം, കൂടുതൽ നീട്ടുന്നില്ല. ചൈനയിൽ മാവോ സെത്തുങ്ങിന്റെ കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ടായി. അവിടെ നെൽവയലുകളിൽ കൂടുതൽ കൃഷി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇതിന്റെ പ്രശ്നം? കൂടുതൽ വിളവുണ്ടാകാത്തതിന്റെ പ്രശ്നം. അവിടെ ഒരു പറ്റം പക്ഷികൾ വന്നിട്ട് ഈ വിളവ് ഉണ്ടാകുന്ന സമയത്ത് ഇതെല്ലാം കുറേ അധികം തിന്നു പോവുകയാണ്. അപ്പൊ അതും കൂടി നമുക്ക് മനുഷ്യനെടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കാം എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പറഞ്ഞു, ഈ കിളികളെല്ലാം വെടിവെച്ചില്ല. സകല കിളികളെയും അവിടെ ഈ വിത്ത് വിതച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സമയത്ത് എത്രയെല്ലാം കിളികളുണ്ടോ ആ കിളികളെ നിങ്ങൾക്ക് എല്ലാവരും കൊല്ലാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു, എല്ലാവർക്കും തോക്ക് കൊടുത്തു. ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഇവരെല്ലാം കിളികളെല്ലാം വെടിവെച്ചു കൊന്നു. അപ്രാവശ്യം വലിയ വിളവ് പ്രതീക്ഷിച്ചു. പക്ഷേ വളരെ അവരെ നിസ്സഹായരായിപ്പോയി. അവർ വളരെയധികം സങ്കടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊന്നും വിളവുകൾ ഉണ്ടായേയില്ല. എന്താണെന്ന് അന്വേഷിച്ചപ്പോ അത് കൃമികീടങ്ങൾ വന്ന് മുഴുവൻ തിന്നു കളഞ്ഞു. ഈ കൃമികീടങ്ങളെ പോലും തിന്നുമായിരുന്നു പക്ഷികൾ. അവരെ ഈ വിളവുകളെ രക്ഷിക്കുകയായിരുന്നു ഒരു വിധത്തിൽ. പക്ഷെ ഇത് മനസ്സിലാക്കാതെ അതിനെ മുഴുവൻ കൊന്നതോടുകൂടി കൃമികീടങ്ങൾ കൂടി പെരുകി അവ ആ വയലുകളിലുള്ള കൃഷിയെ മുഴുവൻ നശിപ്പിച്ചു. അപ്പൊ എല്ലാത്തിനെയും നശിപ്പിച്ചിട്ട് മനുഷ്യനിവിടെ ജീവിക്കാൻ സാധിക്കില്ല. ഭൂമിയെയും അതിനെ, അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയുടെ മക്കൾ. മാതാ പൃഥ്വി പുത്രോഹം പൃഥിവ്യാഹ. ഈ ഭൂമി എൻ്റെ അമ്മയാണ്, ആ അമ്മയുടെ പുത്രനാണ് ഞാൻ. ആ സംരക്ഷ, ഒരു അമ്മയെ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കുന്നത്, അതുപോലെ ഭൂമിയെ സംരക്ഷിക്കാൻ മനുഷ്യൻ ബാധ്യസ്ഥനാണ്. ഇതാണ് സംസ്കാരം എന്ന് പറയുന്നത്. ഈ സംസ്കാരം എല്ലാത്തിനെയും കൈകോർത്ത് കൊണ്ടുപോകുവാൻ നമ്മൾ പഠിക്കുന്നതാണ് സംസ്കാരം.